അന്റെ മറ്റോളെ കൊണ്ട്
എന്താണ്?
രാത്രി ഡെയിലി മഴയായിരിക്കും. അങ്ങോട്ട് സെക്കൻഡ്.
ഇവിടെ അല്ലത്. ഏ?
ഏതോ ഓനോട് പറഞ്ഞു മോമോസ്. എവിടെയാണ് ആ മോമോസ്?
സ്മൂത്തിന്റെ അപ്പുറത്ത് മോമോസ്.
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ 25-ാമത്തെ ദിവസം നമ്മളിതാ വണ്ടൂർ മയത്ത് കുടുങ്ങി നിൽക്കേണ്ട കേസ്. ഇന്ന് സ്പെഷ്യലും കാര്യങ്ങളൊന്നുമില്ല, സ്പെഷ്യലൊന്നുമില്ല. അപ്പോൾ സ്പെഷ്യൽ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ വണ്ടൂർ ടൗണിലുണ്ട്. ഞങ്ങളൊരു വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നത്. അതിന് ആ ആവശ്യം കാര്യങ്ങളും നാളത്തെ മറ്റന്നാളത്തെ വീഡിയോസിലായിട്ട് വരും കേട്ടോ. ഇതിപ്പോൾ പറഞ്ഞാൽ അല്ലോ, നല്ല ഇടിയുണ്ട്, നല്ല മഴയുണ്ട്, നല്ല മിന്നലുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ പോണ വഴിക്കൊരു ബോർഡ് കണ്ട് സ്മൂത്തി, അതിൽ മോമോസ് ഉണ്ടെന്ന് പറഞ്ഞാണ്ട്. അപ്പം മോമോസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അവിടെ രണ്ടാളൊക്കെ എന്നിട്ട് അവിടെ രണ്ടാൾ നിൽക്കണ്. എനിക്കും സുലുമോളും അവിടെ മോമോസിന് എത്തിക്കാണ്. സ്മൂത്തിയിലുള്ളത് ആ സ്മൂത്തിന്റെ അപ്പുറത്തുള്ള കട ടീ ചാർജോ എന്ത് ടീ ചാർജ്. അപ്പോൾ ഈ കടയിലാണ് ഇപ്പോൾ ഞങ്ങൾ എന്താ മോമോസ് വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ കേസ്. അപ്പോൾ എങ്ങനെയുണ്ട് ഏതാണെന്ന് നോക്കട്ടെ. അപ്പോൾ നല്ല മഴയുണ്ട്, നല്ല മഴയുണ്ട്, ഇടിയുണ്ട്. അയ്യോ, ഇടി മിന്നലുണ്ടോ? നല്ല മിന്നലുണ്ട് കേസ്. ഞങ്ങളുടെ ലൈനിന്റെ ചോട്ടിൽ വണ്ടൂർ അങ്ങാടി തന്നെ നിൽക്കുകയാണ്. പേടിയാവുന്നുണ്ട്, നല്ല മിന്നലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ ചെറിയൊരു വ്ളോഗും കാര്യങ്ങളും സാധനങ്ങളും ഞങ്ങൾ വണ്ടൂർ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യം നടന്നില്ല. അപ്പോൾ ഞങ്ങൾ വേറൊരു സംഭവമായിട്ട് ഇങ്ങനെ നേരെ ഒരുപാട് വൈകി. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇതാണ്. ഇപ്പോൾ മോമോസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ സോനു സാർ? ഓക്കെ, എല്ലാവരും ഉണ്ട് കേട്ടോ. ഇന്ന് ഉടായ്പിന്റെ ദിവസം കേട്ടോ. അത് ഉമ്മ ഉണ്ടാക്കിയ ഉമ്മാന്റെ അടുത്ത് പോയാണ്ട് പൊക്കി പോന്ന ഇലയട ഇതൊക്കെ പിന്നെ വാങ്ങിയതാട്ടോ. ഇന്നൊക്കെ ഉടായ്പാണ്. ഇതാണ് മോമോസ് കേട്ടോ. മോമോസ് എങ്ങനെയുണ്ടെന്ന് അറിയാം. ചിക്കൻ മോമോസാ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. പിന്നെ ഇതാ ഉണ്ണിയപ്പം, സമൂസ, സോസ്, വത്തക്ക. അപ്പം ഇന്ന് ഫുള്ള് ഉടായ്പാണ് അല്ലേ പാപ്പൂസേ? ഉമ്മാന്റെ അടുത്ത് പോയാണ്ട് എടുത്തുകൊണ്ടെന്നാണ് കേട്ടോ ഇത് ഇലയടൊക്കെ. അപ്പം ഇന്ന് ഇതൊക്കെ തന്നെ സ്പെഷ്യൽ കേസ്. വേറെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല, ഇന്ന് ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പം ഇന്നത്തെ നോമ്പ് തുറ ഇങ്ങനെ പോട്ടെ, ഇനി നാളെ നോക്കാം അല്ലേ. ഇങ്ങനെ മറ്റേ മാതിരിയല്ലേ ഉണ്ടായാലും?
ഇതിങ്ങനെ തന്നെ, അതിങ്ങനെ കൂട്ടിയിട്ടിട്ടേ ഇത് കൂട്ടി.
അല്ല, ഇങ്ങനെ ഉണ്ട ഉണ്ട അങ്ങനെയല്ലേ?
അങ്ങനെ രണ്ട് ചേട്ടനുള്ളതുണ്ട്.
ഇതൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച എങ്ങനെ?
അങ്ങനെ തന്നെ.
അല്ല, ഓലെ പാത്രത്തിൽ വെച്ച് തന്നതല്ലേ. പക്ഷെ ഇങ്ങനെയല്ലല്ലോ ഇത് ശരിക്കും ഉണ്ടാവല്. മറ്റെങ്ങനെ കൂർത്ത് കൂർത്തല്ലേ ഉണ്ടാവല്.
പല ടൈപ്പും ഉണ്ടാവേ.
ഒരുവിധം രണ്ടു നേരം.
മാമോസോ?
അല്ല, ഗുളിക.